എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തുണ്ടാക്കി കൊടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ് എല്ലാ അമ്മമാർക്കും. എന്നെപ്പോലെ തന്നെയാണ് ഞാനും. മോള് വരുമ്പോൾ എന്താ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്, ഹെൽത്തിയുമായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. രണ്ട് പഴവും മുട്ടയും ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കുക കേട്ടോ. നെയ്യ് നല്ലോണം ഒന്ന് ചൂടായി വരുമല്ലോ. നെയ്യ് നല്ലോണം ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം നെയ്യിലേക്ക് ഇടുക. നെയ്യിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ അത് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിഭാഗമൊക്കെ നല്ല രീതിയിൽ മൂത്ത് നല്ല വെന്ത് നല്ലോണം കുഴയേണ്ട ആ ഒരു രീതി വേണ്ട കേട്ടോ. നോർമലി നമ്മൾ എങ്ങനെയാണോ ജസ്റ്റ് ഒന്ന് പഴം വാട്ടി കൊടുക്കില്ലേ, അതുപോലെ തന്നെ ഒന്ന് വാട്ടിയെടുക്കുക. രണ്ട് സൈഡും ഒന്ന് മുരിഞ്ഞ് വരുന്നൊരു കൺസിസ്റ്റൻസി ഇല്ലേ, ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരിക. നന്നായിട്ട് കുഴഞ്ഞു പോകണ്ട കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ഒരു ജാർ എടുക്കുക. ഞാനിവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ടയായാലും മതി കേട്ടോ. രണ്ട് പഴത്തിന് നമ്മൾ മൂന്ന് മുട്ടയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. ഇതിപ്പോൾ രണ്ട് മുട്ടയാണെങ്കിലും നമുക്ക് പ്രശ്നമില്ല, ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് തന്നെ നമ്മൾ കുറച്ച് ഷുഗർ ആഡ് ചെയ്യുക. ഷുഗർ എന്ന് പറയുമ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ബ്രൗൺ ഷുഗറാണ് കേട്ടോ. അത് നമ്മൾ ഷുഗറിനേക്കാൾ കുറച്ചും കൂടി ഹെൽത്തിയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ബ്രൗൺ ഷുഗർ എടുത്തിട്ടുള്ളത്. അത് തന്നെയാണ് ചായ ഇടാനൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത്, ബ്രൗൺ ഷുഗർ തന്നെയാണ്. അപ്പോൾ ആ ബ്രൗൺ ഷുഗറും കൂടി അതിലേക്ക് ഇടുക. പിന്നെ ഇതിൻ്റെ അകത്ത് ഇനിയിപ്പം കുറച്ച് ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്യുക കേട്ടോ. ഉപ്പ് ആഡ് ചെയ്യുക. പിന്നെ പഴം ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടി മറക്കണ്ട. അത് ജസ്റ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഇതും കൂടി റെഡിയാക്കിയിട്ട് എടുക്കാം, എളുപ്പത്തിൽ ആവും. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് പാൽ ഒഴിച്ചിട്ടുണ്ട്. സോറി, കുറച്ച് നിലത്തും പോയി. നിങ്ങളെ കാണിക്കാൻ വേണ്ടി രണ്ടാമത് ഞാൻ ഒഴിച്ചതാണ് കേട്ടോ. ഞാൻ അല്ലാതെ തന്നെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് പാൽ. അത് ആഡ് ചെയ്തൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഈ പാനിലുള്ള പഴം വേറൊരു ബൗളിലേക്ക് മാറ്റുക. ബൗളിലേക്ക് മാറ്റുന്ന എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം മിക്സ് ചെയ്തിട്ടുള്ള മുട്ട അതിലേക്ക് ഒഴിച്ചൊന്ന് ഇളക്കിയാൽ മാത്രമേ നമുക്ക് ഈ പാത്രത്തിൽ ഒഴിക്കുമ്പോൾ അത് നന്നായിട്ട് ഇളകി കിട്ടുള്ളൂ. അപ്പം ഞാൻ ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്യുന്നത്. അടിയിൽ വേറൊരു നോൺ സ്റ്റിക്ക് തവ വെച്ച് അതിന് അതിന് മുകളിലാണ് കേട്ടോ ഞാൻ പാത്രം വെച്ചിട്ടുള്ളത്. നമ്മൾ നേരത്തെ പഴം വരട്ടാൻ വേണ്ടി എടുത്ത ആ പാത്രം തന്നെ നമുക്കിതിന് യൂസ് ചെയ്യാം. പഴം നമ്മൾ പാത്രത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം ആ ഒരു ചൂട് പെട്ടെന്ന് നല്ലൊരു ചൂടില്ല, അത് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് മിക്സ് ചെയ്തതും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ ഈ ഡബിൾ ഡബിൾ ബോയിലിങ്ങിന് വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് നമുക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ അകത്ത് പിന്നെ നെയ്യൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി അത് നെയ്യ് നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് ഒഴിക്കുക. ഇതൊഴിച്ചിട്ട് ഓൾമോസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല ലെവൽ ചെയ്ത് കൊടുക്കുക. ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ലോ ഫ്ലെയിമിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം കേട്ടോ പാത്രം. അപ്പോൾ ഞാനിത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. അടച്ച് വെച്ചാൽ മാത്രമേ ഈ ഒരു മുകളിലുള്ള പോർഷൻസ് നല്ല രീതിയിൽ സെറ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പത്ത് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പത്ത് മിനിറ്റ് ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ തന്നെ ചായ വെക്കാമെന്ന് വിചാരിച്ചു. ഇത് മിക്സ് ചെയ്ത് ഇവിടെ ഒഴിക്കുമ്പോഴത്തേക്ക് ചായയും റെഡിയായി കഴിയുമല്ലോ. അപ്പോൾ ഇതൊന്ന് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അടുത്ത പാത്രത്തിൽ ചായയും വെച്ചിട്ടുണ്ട്. ചായ വെക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചായപ്പൊടി ഇടുന്നതിന് മുന്നേ തന്നെ ചായയിൽ പഞ്ചസാര ഇടുക കേട്ടോ. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് അധികം ചായപ്പൊടീൻ്റെ കയർപ്പോ കാര്യങ്ങളോ ഒന്നും ചായയിൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ടിപ്പായിട്ട് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇത് തുറന്ന് നോക്കാം. നോക്കുമ്പോഴത്തേക്ക് ഇതാ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ സൈഡൊക്കെ ഒന്ന് വിട്ടു കൊടുക്കുക. കാര്യം നമുക്കിതൊന്ന് ജസ്റ്റ് കുലുക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അത് പോകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇളക്കുന്ന സമയത്ത് ആ ഒരു പ്രശ്നം വരും, പാത്രത്തിലേക്ക് വരാത്തൊരു പ്രശ്നം വരും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നോക്കുമ്പോൾ ദാ ഇളകി വരുന്നൊരു രീതിയിലേക്കാണ് ഉള്ളത്. അപ്പോൾ ഞാനൊരു പാത്രം വെച്ചിട്ട് അത് ഇപ്പുറത്തേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. നോക്കാമല്ലോ സെറ്റായിട്ടുണ്ടോ എന്നുള്ളത്. വാവ്, സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് വരിക. അപ്പോൾ നമുക്ക് അത് ആ പാത്രത്തിൽ നിന്ന് തന്നെ ഇതിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കാം. കാര്യം ആ സൈഡും കൂടി ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അത് ലോ ഫ്ലെയിമിലോ കുറച്ചൊരു ഹൈ ഫ്ലെയിമിൽ വെച്ച് ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് എടുക്കാം. നെയ്യ് വേണമെങ്കിൽ കുറച്ച് ഉറ്റിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കിസ്മിസ്, എന്തെങ്കിലും ഫ്രൂട്ട്സ്, ഡേറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വെക്കാം കേട്ടോ. പക്ഷേ എൻ്റെ മോൾ ഇതൊന്നും കഴിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇതിൽ അതൊന്നും ആഡ് ചെയ്യാത്തത്. അപ്പോൾ ഞാനിത് ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. ഹെൽത്തിയുമാണ്, കുട്ടികൾക്ക് അങ്ങനെ കഴിക്കാനും ഇഷ്ടപ്പെടും. മുട്ടയുടെ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അതിലുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആ ചൂടോടെ തന്നെ അതാ കട്ട് ചെയ്തെടുക്കുമ്പോൾ കണ്ടില്ലേ നിങ്ങൾ, എൻ്റെ മകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്നാക്കാണ് കേട്ടോ. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയുമാണ്. അവൾ ഫുൾ ഇത് കഴിക്കുകയും ചെയ്യും. കണ്ടില്ലേ, നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. നമ്മളെന്നാൽ ചായ കുടിച്ചിട്ട് വരാം കേട്ടോ. ബൈ.